നമ്മളെ വീട്ടിൽ മഴയായിരുന്നാലും വെയിലായിരുന്നാലും എങ്ങനെ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
കുറച്ച് കുമ്മായിടണം, വളരെ കുറച്ച്.
കുറച്ച് കുമ്മായം,
പിന്നെ നമ്മൾ പിന്നെ ചാണകപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഈ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും,
ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്. പിന്നെ
പിന്നെ ചകിരിച്ചോറും.
ചേട്ടാ, ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ടെക്നീഷ്യനെ വിളിക്കണോ?
അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ കഴിയും.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം നോക്കിയിരുന്നാലും മഴയാണെങ്കിൽ പറയല്ലോ, ഒരാഴ്ചയായിട്ട് നല്ല കലിപ്പ് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ വെയിലായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെയിലാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വില എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒരു 5 ദിവസം മഴ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പച്ചക്കറിയുടെയൊക്കെ വില ഇങ്ങനെ നല്ല രീതിയിൽ കൂടും. അപ്പോൾ അത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു നേച്ചറാണ്. അപ്പോൾ നമുക്ക് മഴക്കാലത്തും എങ്ങനെയാണ് നമുക്ക് നമ്മളെ വീട്ടിൽ മഴയായിരുന്നാലും വെയിലായിരുന്നാലും എങ്ങനെ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ എത്തിയത് മലപ്പുറത്താണ്. മലപ്പുറം പള്ളിക്കൽ എന്ന സ്ഥലത്ത് രാധാകൃഷ്ണ ചേട്ടൻ്റെ അടുത്താണ് ഞാൻ ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ രാധാകൃഷ്ണ ചേട്ടൻ്റെ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. രാധാകൃഷ്ണ ചേട്ടൻ എന്താ പരിപാടി?
ഞാൻ തിരുനനയിൽ പച്ചക്കറി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
ശ്രമത്തിലാണ്. ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ എത്ര സ്ഥലത്ത് ഇപ്പോൾ ചെയ്യുന്നുണ്ട് നമ്മൾ?
നമ്മൾ ഏകദേശം ഒരു 50 സ്ക്വയർ മീറ്റർ സ്ഥലമുണ്ട്.
ഈ സ്ഥലം 50 സ്ക്വയർ മീറ്റർ ഉണ്ടല്ലേ?
നമ്മൾ മീറ്റർ ഉണ്ട്.
ഓക്കെ. അപ്പോൾ സംഗതി തിരുനനയാണ്. അപ്പോൾ നിങ്ങൾ പൈപ്പൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടാണോ ഫിറ്റ് ചെയ്തത്?
പൈപ്പ് നമ്മൾ സ്വന്തമായിട്ടാണ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പൈപ്പ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെയിലത്തും മഴയത്തും നമ്മളെ വീട്ടിൽ എപ്പോഴും കൃഷി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്താണ് ഏട്ടാ ഇതിൻ്റെ ഒരു പരിപാടി?
ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മഴമറയിൽ ചെയ്യുന്നതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റും.
ഏത് കാലാവസ്ഥയിലും ചെയ്യാം.
നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ രാധാകൃഷ്ണ ഏട്ടാ, അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും?
ഇപ്പോൾ 2-3 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, ചെറിയ രീതിയിൽ.
ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ ഈ ഒരു രീതി ഒന്ന് അന്വേഷിച്ചറിയാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തരുമല്ലോ ചേട്ടാ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു രീതിയിൽ കൃഷി ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഇതിപ്പോൾ നമുക്ക് പിന്നെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ മഴ പിന്നെ ഇല്ലാത്ത, അത് ആവശ്യത്തിനുള്ള വെയിലും കിട്ടുന്ന രീതിയിലുള്ള ഒരു മഴമറയാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടല്ലേ? അതായത് നമുക്കൊരു മഴമറ ഫസ്റ്റ് വേണം.
വേണം.
അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ കൃഷി ചെയ്യണ, നിങ്ങൾ ഈ വിക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ തിരുനന. അതെ,
തിരുനന. അപ്പോൾ ഇത് തിരുനന ഉപയോഗിക്കാനുള്ള കാരണം എന്താണ്?
തിരുനന ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ടെറസിലായതുകൊണ്ട് ടെറസിൽ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തിരുനന നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിട്ടില്ല. അപ്പം ടെറസിന് ഒരിക്കലും കേടുവരില്ലല്ലേ?
പിന്നെ പിന്നെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നനയ്ക്കാനും നിൽക്കണ്ട. പിന്നെ അതിൽ 4-5 ദിവസം കഴിയുമ്പോൾ മാത്രം ഈ പൈപ്പിനകത്ത് വെള്ളം നിറച്ചു കൊടുത്താൽ മതി.
ഓ, ഈ പൈപ്പിൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ?
പൈപ്പിന് വെള്ളം നിൽക്കുന്നതുകൊണ്ട് ആ പൈപ്പിലേക്ക് നിന്ന് തിരി മുഖാന്തരം നമ്മൾ ഈ പോട്ടിലേക്ക് വെള്ളം ആവശ്യത്തിന് പിന്നെ കയറി വരിക ചെയ്യുക.
കയറി വരികയും ചെയ്യും. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു 5-6 ദിവസത്തിൻ്റെ ഒരിക്കൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി.
ഒഴിച്ചാൽ മതി.
അപ്പോൾ രാധാകൃഷ്ണ ചേട്ടാ, ഇത് ചെയ്യുന്ന രീതി എങ്ങനെയൊക്കെയാണ് ഒന്ന് പറഞ്ഞു തരൂ.
ഇപ്പോൾ ആദ്യം നമ്മൾ ഈ ടെറസിൽ ഈ മയമറേൻ്റെ അടിയിൽ ടെറസിൽ നമ്മൾ പിന്നെ ഏകദേശം ഒരു അളവ് പിടിച്ചിട്ട് എത്രത്തോളം പൈപ്പ് നമുക്കിതിൽ ചെയ്യാൻ കഴിയുന്നുള്ളതിനെ സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാക്കണം.
ആ ഉണ്ടാക്കണം. അതായത് നമ്മൾ ഈ സ്ഥലത്ത് ഇപ്പം നിങ്ങളിപ്പോൾ 55 സ്ക്വയർ മീറ്റർ എന്നല്ലേ പറഞ്ഞല്ലേ?
ആ അതെ അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്ന അല്ലേ ദൂരം എത്രയാണെന്ന്, അതിൻ്റെ അകത്ത് എത്ര പൈപ്പ് നിൽക്കുമെന്നൊക്കെ ഉള്ള അളവ് നിങ്ങൾ എടുക്കുക.
അതെ. അങ്ങനെ അളവ് പിടിച്ചതനുസരിച്ച് എനിക്ക് ഏകദേശം ഒരു 9 ലെങ്ത് പൈപ്പാണ് ഇതിനകത്തേക്ക് വേണ്ടി വന്നിട്ടുള്ളത്.
ആ ആ 9 ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഒരു പൈപ്പിൻ്റെ ഫുൾ ലെങ്ത് പൈപ്പില്ലേ?
ലെങ്ത് ഫുൾ ലെങ്ത്, അത് 5 മീറ്ററിൻ്റെ 9 മീറ്റർ അല്ല 9 ലെങ്ത് പൈപ്പാണ് നമുക്കിതിന് പിന്നെ വേണ്ടി വന്നിട്ടുള്ളത്.
ആ ഓ, 5 മീറ്ററിൻ്റെ 9 full length pipe.
Full length pipe.
Okay, എടുത്തു.
പിന്നെ അതിൻ്റെ ബെൻഡും വേണം.
ആ
അത് നമ്മൾ അടയാളം പിന്നെ ഏകദേശം അളവൊക്കെ പിടിച്ച് അതിൻ്റെ അടയാളം കണ്ടിട്ട് പൈപ്പ് അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ സെറ്റ് ചെയ്യണത്.
ആ പൈപ്പ് നമ്മൾ അടയാളം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്.
ഓക്കെ. ആ ഓ, ഇവിടെ തുടക്കല്ലേ? ആ ആ
ഇതിലാണ് ഇത് തുടക്കം വരുന്നത്. ഇവിടെ നമ്മളൊരു ബെൻഡ് ആണ് കൊടുക്കുന്നത്.
ആ ബെൻഡ് നമ്മൾ വെള്ളം ഒഴിക്കുക അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബെൻഡ് കൊടുക്കുന്നത്.
ആ ആ
അത് ബെൻഡ് കൊടുത്ത് അതിന് ശേഷം അവിടെ തുടക്കമാണിത്.
ആ ആ
പിന്നെ നമ്മൾ ഈ പൈപ്പിൽ ഒട്ടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതിനെ ഹോൾസ് ഇടണം, തിരി ഇറക്കാൻ വേണ്ടിയിട്ട്.
ആ ഹോൾസ് ഇടണം. ഓക്കെ. അപ്പോൾ ഈ ഹോൾസിൻ്റെ അകലം എത്രയാണ് ചേട്ടാ?
തിരി ഹോൾസിൻ്റെ അകലം ഏകദേശം ഒരു 50 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
ആ 50 സെൻറ്റിമീറ്റർ ആണല്ലോ.
50 സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഹോൾസ് ഇട്ടിട്ടുള്ളത്.
ആ ഓക്കെ,
ഈ രണ്ട് പിന്നെ ഹോൾസിൻ്റെ ഇടയിലുള്ള അകലം എന്ന് പറഞ്ഞാൽ 50 സെൻറ്റിമീറ്റർ.
50 സെൻറ്റിമീറ്റർ.
50 സെൻറ്റിമീറ്റർ.
ഓക്കെ. ഈ PVC pipe എത്ര സൈസ് എത്രയാണ്?
സൈസ് 3 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് 3 ഇഞ്ചിൻ്റെ PVC
3 ഇഞ്ചിൻ്റെ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഹോൾസൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഈ ആ
ചെയ്തു. പിന്നെ ഇതിൻ്റെ ഈ ഇതിൽ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ലൈൻ എന്ന് പറഞ്ഞത് നമുക്ക് ഇതിൽ നടക്കാനും ഇതിൻ്റെ വിളവെടുപ്പിനും കാര്യങ്ങളും അങ്ങനെ പരിചരണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ലൈൻ ആയതുകൊണ്ട് ഈ ലെങ്ത് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്.
ആ ആ വീതിക്കിടണല്ലേ? ആ അതായത് ചേട്ടാ നിങ്ങൾ ആ അതായത് ഈ രണ്ട് പൈപ്പിൻ്റെ അകലമല്ലേ?
ഇതിൻ്റെ അകലം, രണ്ട് പൈപ്പ് തമ്മിലുള്ള അകലം,
ഒന്ന് തൊട്ട് കാണിക്കുമോ നമുക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി?
രണ്ട് പൈപ്പിൻ്റെ അകലം ഇത്രയും അകലം ഇട്ടിട്ടുണ്ട്.
ആ ഇത് 2 അടി നമ്മൾ ഇട്ടിട്ടുണ്ട്
രണ്ടടിയല്ല, രണ്ടടിയിൽ കൂടുതൽ കാണും, കണ്ടിട്ടുണ്ട്.
കാണൂല്ലേ? അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെടി ഹാർവെസ്റ്റ് ചെയ്യുക അല്ലേ?
നടക്കാനും പിന്നെ അതിൻ്റെ പരിചരണത്തിനൊക്കെ വേണ്ടി.
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ
അതിൻ്റെ ഈ ലൈനിൽ നമ്മളിതിൽ പൈപ്പ് ഈ ലൈനിൽ നമ്മൾ നടത്തം വരുന്നില്ല.
ആ നടത്താൻ വരുന്നില്ല. ഓക്കെ,
അപ്പോൾ അത് കുറച്ച് അകലം കുറച്ചാണ് ഇട്ടിട്ടുള്ളത്.
കുറച്ചിടുന്നതാണ്. ഓക്കെ.
പിന്നെ അതുപോലെ അത് ആ ലൈനിൽ കൂട്ടി ഇതിവിടെ കുറച്ച് അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ കുറച്ച് ആ ആ അപ്പോൾ നമ്മളൊരു 1.5 വിട്ട് നമ്മൾ കറക്റ്റ് അകലം നമ്മൾ കൊടുത്തിരിക്കണം.
കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കതിന് പിന്നെ ചെടീൻ്റെ ഇടയിൽ കൂടെ നടക്കാനും അതിൻ്റെ പരിചരണത്തിനൊക്കെ ഒരു പ്രയാസം വരും.
ആ ഹാ ഹാ
അപ്പം അതിനനുസരിച്ചുള്ള ഒരു സ്ഥലം നമ്മളിതിന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ശരി ശരി. അപ്പോൾ നമ്മൾ ഇതിൽ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട 3 ഇഞ്ച് പൈപ്പ് എടുക്കുക.
3 ഇഞ്ച് പൈപ്പ്
ആ 3 ഇഞ്ച് പൈപ്പ് നമ്മൾ ഈ അകലം അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം ചെടി വളർന്നാലും നമുക്ക് ഇടയിൽ കൂടെ പോകണമല്ലോ അല്ലേ?
പോണം പോണം പോണം.
ഇതിൻ്റെ ഇലകൾ തട്ടാതിരിക്കുക ഇല്ലേ?
അതെ,
ആ ചേട്ടാ, ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ടെക്നീഷ്യനെ വിളിക്കണോ?
അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ കഴിയും.
ആ,
നമ്മൾ പിന്നെ ആരെങ്കിലും അങ്ങനെ പിന്നെ പരിചയമുള്ള പിന്നെ ആളുകളെ അടുത്തു നിന്നൊന്ന് ഒരു ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യുന്നുള്ളൂ.
നമുക്ക് തന്നെ ചെയ്യാൻ കഴിയും. ആ, ചെയ്യുന്നുള്ളൂ.
പിന്നെ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് നമ്മൾ കൃഷി പിന്നെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട
ആ ആ, ഒരു ഐഡിയ കിട്ടിയായിരുന്നു.
ഐഡിയ കിട്ടിയിരുന്നു. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ തന്നെ സ്വന്തമാണ് ഇത് ചെയ്യുന്നത്.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ അത് പിന്നെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ.
ഓ, അതായത് ഉം, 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 ഉം.
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ പിന്നെ 365 ദിവസം വെള്ളം നിൽക്കുന്ന ഒരു പിന്നെ പൈപ്പാണിത്.
സംവിധാനമാണ്. ആ, അതെ അതെ അതെ. ആ ആ
അപ്പോൾ അത് ഒട്ടിക്കൽ വളരെ കറക്റ്റായിരിക്കണം. നല്ല വൃത്തിയോടുകൂടി പൊടിയൊന്നും ഇല്ലാത്ത രീതിയിൽ പൈപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കി നമ്മൾ ഒട്ടിക്കണം.
ആ, അതെ അതെ.
അല്ലെങ്കിൽ ചിലപ്പം ലീക്ക് വരാൻ സാധ്യതയുണ്ട്.
അതായത് നമ്മളെ ഈ ജോയിന്റ് ഒക്കെ അല്ലേ, ജോയിന്റ് ഈ എല്ലൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അല്ലേ?
അങ്ങനെ ലീക്ക് ജോയിൻ്റൊക്കെ ആ അതെ.
ആ
പിന്നെ അപ്പോൾ അങ്ങനെ ഒട്ടിച്ചില്ലെങ്കിൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ വെള്ളം പൈപ്പിൽ നിൽക്കില്ല. അത് പിന്നെ വലിയ പ്രശ്നമായിട്ട് മാറും.
ആ
അപ്പോൾ ടെറസ് നനയും ചെയ്യും. ഇതിപ്പോൾ ചെയ്യുന്നതുകൊണ്ട് ടെറസ് തീരെ നനയില്ല.
ആ, അതെ അതെ. ആ ഹാ ഹാ,
ഇതിന് ചെടിക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ പോട്ടിലേക്ക് ആവശ്യമുള്ള വെള്ളം മാത്രമാണ് പിന്നെ ഈ പൈപ്പിൽ നിന്ന് തിരി മുഖാന്തരം തിരി കൂടെ വലിച്ചെടുക്കുന്നത്.
വലിച്ചെടുക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഒട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമല്ലേ?
പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം.
ഈ ഒരു കാര്യം നമ്മൾ എന്തായാലും ചെയ്തേ പറ്റൂ. ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ളൂ.
ഓക്കെ, കാരണം ഇതിൽ വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പൈപ്പ് കട്ട് ചെയ്യുക.
പൈപ്പ് പിന്നെ നമ്മൾ ഹോളിടുമ്പോൾ ഒരു ശ്രദ്ധിക്കണം. ഹോള് പിന്നെ കറക്റ്റ് ആയിരിക്കണം. ഹോള് എന്ന് പറഞ്ഞാൽ പിന്നെ പൈപ്പിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ ഹോളിടണം.
ആ
അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം പിന്നെ ചെരിഞ്ഞ് അങ്ങോട്ടും ചെരിഞ്ഞ് പല ഭാഗത്ത് കൈ കഴിഞ്ഞാൽ ചില പ്രയാസങ്ങളുണ്ടാവും.
ആ, അത് ശരിയാണ്. അതെ അതെ, ഒരേ ലെവലിൽ നമ്മൾ ഹോൾ അടിക്കണം അല്ലേ?
ഹോളടിക്കണം.
അതായത് ഇത് ലെവലാണെങ്കിൽ ഇതേപോലെ തന്നെ ഇവിടെ അടിക്കണം.
അതെ അതെ അതെ, അടിക്കണം.
സൈഡിലായി കഴിഞ്ഞാൽ വെള്ളം ഏത് വഴി?
വെള്ളം അങ്ങോട്ട് അങ്ങനെ അത്രയും നിറയുള്ളൂ.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ ആ ഹോൾ അടിക്കുന്ന കാര്യം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക.
വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിപ്പോൾ ഇത് ഈ ലാസ്റ്റ് വരുന്ന എൻഡാണിത്.
ആ
ഇവിടെയും നമ്മളൊരു എൽബോ കൊടുക്കണം. എൽബോ അല്ലെങ്കിൽ ബെൻഡ്, ഇങ്ങനെ എൽബോ കൊടുത്തിട്ട് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം.
ആ ആ, ഒരു എൽബെൻഡ് കൊടുക്കണം അല്ലേ?
ഇത് നമ്മൾ ഇത് വെച്ച് പശ ഒട്ടിച്ച് നല്ല പശയൊക്കെ വെച്ചിട്ട് ഒട്ടിക്കണം.
ആ ഹാ ആ, ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം അല്ലേ?
ശ്രദ്ധിക്കണം.
ചേട്ടാ, ഇതിലേക്ക് എങ്ങനെ നമ്മൾ വില കൂടിയ പൈപ്പ് വാങ്ങണോ അതോ ഒരു മിഡ് റേഞ്ച് സാധാ പൈപ്പൊക്കെ വാങ്ങിയാൽ മതി?
ഇതിലേക്ക് അത്ര വില കൂടിയത് വേണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് വെയിലൊന്നും ഇത് തട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നെ മഴമറേൻ്റെ അകത്താണ് ഒന്ന്.
ആ ആ
പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ചെടി അതിൻ്റെ മുകളിൽ വരുമല്ലോ.
ഉം, ഉം.
പിന്നെ നമുക്ക് വല്ലാതെ ഇനിയിപ്പോൾ എത്രയായാലും ചൂട് വല്ലാതെ ഏൽക്കാനുള്ള സാധ്യത കുറവാണ്.
ആ,
അപ്പോൾ ഒരു മീഡിയം സൈസ് പൈപ്പ് വെച്ച് ചെയ്താൽ മതി.
കുറവാണ്. ആ ആ, അതെ, ഒരു മിഡ് റേഞ്ച് ഇല്ല, അധികം വില കൂടിയതൊന്നും നമുക്ക് ആവശ്യമില്ല.
ചെയ്യണമെന്നില്ല.
അപ്പോൾ ചേട്ടാ, ഇത് നിങ്ങൾ നിരപ്പായ സ്ഥലത്തല്ലേ ഇടാൻ പാടുള്ളൂ? കാരണം ഒരു ലെവലല്ലേ വെള്ളം.
ആ ഒരേ ലെവലിലാണെങ്കിൽ വെള്ളം ഒരേ പോലെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു താഴെ ഭാഗമുള്ള പൈപ്പിലേക്ക് മുകൾ ഭാഗത്തുള്ള പൈപ്പിലേക്ക് വെള്ളം കയറാത്തൊരു പ്രശ്നം വരും.
ആ, ഉം. പ്രശ്നം വരുമല്ലേ? ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക്
അപ്പോൾ
ശരിക്കും ലെവലുള്ള സ്ഥലത്താണ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുമല്ലേ? അല്ലെങ്കിൽ നമ്മൾ വെച്ച് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ വാട്ടർ ലെവൽ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ആ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം പൈപ്പെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു, ഹോൾ അടിച്ചു കഴിഞ്ഞു.
ആ,
അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് ചെടി എങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്? ഗ്രോ ബാഗ് ആണോ
ഗ്രോ ബാഗ് അല്ല, കണ്ടെയ്നറാണ് വെക്കുന്നത്.
കണ്ടെയ്നറല്ലേ?
ഇതുപോലുള്ള ക്യാൻ കണ്ടെയ്നറാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള കണ്ടെയ്നർ.
ആ ഹാ
അപ്പോൾ ഇതിന് ഹോളിട്ടുണ്ട്, ഇത് തിരി വെക്കാനുള്ളതാണ്.
ആ തിരി വെക്കാനുള്ള ഹോൾ വെച്ചിട്ടുണ്ടല്ലേ?
കാരണം ആ ആ വെച്ചിട്ടുണ്ട്. പിന്നെ
ആ ചേട്ടാ ഒന്ന് കാണിക്കുമോ എൻ്റെ അകമൊന്ന്? ഓക്കെ. ആ അപ്പോൾ ഇതിൻ്റെ അകത്ത് ഹോൾ നമുക്ക് കാണാം. അപ്പോൾ ഇത് ഗ്രോ ബാഗിനേക്കാളും കണ്ടെയ്നറല്ലേ കുറച്ചുകൂടെ നല്ല?
കണ്ടെയ്നറാണ് നല്ലത്. കുറച്ചും കൂടി വീടും പിന്നെ ഇതൊക്കെ കിട്ടുന്നത് കണ്ടെയ്നറിലാവും.
ആ ആ കണ്ടെയ്നറല്ലേ?
ആ, പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഹോള് പിന്നെ കണക്കാക്കി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചണ്ട് ഇഷ്ടിക വെച്ചിട്ടാണ് നമ്മൾ ഈ സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ ഇത് വെക്കുന്നത്.
ഓക്കെ. ആ ആ ഓക്കെ, രണ്ട് സൈഡിൽ രണ്ട് നമ്മൾ ഇഷ്ടിക വയ്ക്കുന്നു.
കണ്ടെയ്നർ വെച്ചിട്ട് കണ്ടെയ്നർ അതിൻ്റെ മുകളിൽ പിന്നെ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെക്കുക,
ആ ആ അപ്പോൾ ശരിക്കും ഈ കണ്ടെയ്നറിൻ്റെ വെയിറ്റ് ഇരിക്കുന്നത് നമ്മുടെ ഇഷ്ടികയുടെ പുറത്താണ് അല്ലേ?
ഇഷ്ടികേൻ്റെ മുകളിലാണ്.
ആ ഓക്കെ,
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ തിരി വെച്ചിട്ട് നമ്മൾ ഈ കണ്ടെയ്നറിൽ പോട്ടി മിശ്രിതം കൂടി നിറയ്ക്കണം.
നിറയ്ക്കണം.
ആ, തിരി ഇതാണ് ഇതിൻ്റെ തിരി.
ഇതാണ് അപ്പോൾ തിരിയില്ലേ? ആ ഹാ ഹാ
ഇത് പിന്നെ തിരി ഇതാണ്.
ആ എത്രയാണ് ഒരു തിരിക്കും അല്ലേ?
ഇതിന് അത്യാവശ്യം വില ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 26-27 രൂപ ഇതൊരു തിരിക്ക് വില വരും.
ആ അകത്തൊരു സ്പോഞ്ച് പോലത്തെ സംഗതി അല്ലേ?
അത് ഇതിൻ്റെ ഉള്ളിൽ പിന്നെ വെള്ളം വലിഞ്ഞ് കയറാനുള്ള അതിൻ്റെ ഇത് മെത്തേഡ് അനുസരിച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് തിരി.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് ഈ തിരിയൊക്കെ വാങ്ങിച്ചത്?
ഇത് ഞാൻ രാമനാട്ടുകര ഒരു വളക്കടയിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്.
ആ ഹാ ഹാ ഇതിങ്ങനെ വരുമല്ലേ?
എങ്ങനെയാണ് തിരി?
ഓക്കെ, ഇത് പീസാണോ ഒരു കെട്ട് വെയിറ്റ് അങ്ങനെ?
കെട്ടുകാര ഒരു പീസിന് വില റേറ്റ് എത്ര രൂപ?
ഒരു പീസിന് ഇത്ര രൂപ.
ആ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് തിരി നമ്മൾ എടുക്കുക. അപ്പോൾ ചേട്ടാ, അപ്പോൾ നമ്മളെങ്ങനെയാ ഇത്?
ഇത് ഈ തിരി ഇതാ നമ്മൾ ഈ ഹോളുണ്ടല്ലോ, ഇതാ ഈ ഹോളിൽ ഇതിന് കറക്റ്റായിട്ട് ഇതിൻ്റെ ടോപ്പ് ഭാഗം ഈ ചട്ടിക്ക് മണ്ണ് നിറക്കുന്ന അത്രയും പിന്നെ ഇതിൽ നമ്മൾ പിന്നെ കറക്റ്റാക്കി വെക്കണം.
ആ ആ ആ കറക്റ്റാക്കി വെക്കണം. ഓക്കെ ഓക്കെ,
ആ, എന്നിട്ട് ഇതിൽ കൊണ്ടുവന്ന് പോട്ടി മിശ്രിതം നിറച്ചാൽ മതി.
നിറച്ചാൽ മതി.
ആ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര പരിപാടി ചുരുക്കി പറഞ്ഞേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ ഈ തിരിയുന്ന ആവശ്യമായിട്ടുള്ള വെള്ളം ചെടി ആവശ്യമുള്ളത് വലിച്ചെടുത്തോളൂ.
മണ്ണിൽ ആവശ്യമുള്ള വെള്ളം ഈ മണ്ണ് ആഗിരണം ചെയ്ത് ചട്ടിയിൽ ഈ കണ്ടെയ്നറിലേക്ക് വലിച്ചെടുക്കും.
ആ വലിച്ചെടുക്കും. അപ്പോൾ ചേട്ടാ, ഇതിൽ നമ്മൾ നിറയ്ക്കേണ്ട പോട്ടി മിശ്രിതമൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണോ?
ആ പൊട്ടി മിശ്രിതം നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ?
ആ, അത് നോക്കാം.
എനിക്ക് അതും കൂടെ ഒന്ന് കണ്ടല്ലോ. അപ്പോൾ ഇതാണല്ലേ നമ്മുടെ ജൈവവളം നിറച്ച് വെച്ചിരിക്കണല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ചേട്ടാ ഇതിൻ്റെ മിശ്രിതത്തിൽ?
ഇതിൽ പിന്നെ നമ്മളിപ്പോൾ കണ്ടെയ്നറിൽ നിറയ്ക്കാനുള്ള ഇത് നമ്മൾ മിക്സ് ചെയ്താണ്.
ആ
ഇതിലിപ്പോൾ നമ്മളിപ്പോൾ പിന്നെ കുറച്ച് കുമ്മായിടണം, വളരെ കുറച്ച്.
കുറച്ച് കുമ്മായം, ആ
ആ, പിന്നെ നമ്മൾ പിന്നെ ചാണകപ്പൊടി ഇടുന്നുണ്ട്.
ആ ചാണകപ്പൊടി,
പിന്നെ ഈ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും.
എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക്, പിന്നെ
വേപ്പും പിണ്ണാക്ക്, പിന്നെ ചകിരിച്ചോറും ഇതും കൂടി മിക്സ് പിന്നെ ഇതാക്കിയിട്ടാണ്.
ആ, ചകിരിച്ചോറ്. ഓക്കെ. ആ ചേട്ടാ, ചാണകപ്പൊടി ഉണ്ടോ ഇതിൻ്റെ കൂടെ?
ചാണകപ്പൊടി ഉണ്ട് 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 ചേർത്തിരിക്കണം.
ഉണ്ടല്ലേ? ആ ഓക്കെ, ഇതുകൂടെ നമ്മൾ ചേർത്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കറക്റ്റായിട്ട് ഒരു അല്ലേ, കറക്റ്റായിട്ടുള്ളൊരു പോട്ടി മിശ്രിതം.
ആ അതെ, ഓട്ടി മിശ്രിതമാണ്
അപ്പോൾ ഈ സാധനം നമ്മളിട്ട് അതിലിട്ട് ആ നിറച്ച് നമ്മളതിൽ തൈ വയ്ക്കുന്നു അല്ലേ?
അതിലിട്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതെ,
അപ്പോൾ ചേട്ടാ, നമുക്കിന്ന് തൈ നടാൻ പറ്റുമോ? തൈ
തൈ നടാനിതിപ്പം ഈ പണി ഇത് കംപ്ലീറ്റ് ആയില്ല, കംപ്ലീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇതിൻ്റെ വർക്ക് നടക്കുകയാണല്ലേ?
ഇപ്പോൾ കുറച്ചും കൂടി ചെയ്യാനുണ്ട്.
ആ ആ ആ ആ
പിന്നെ അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വേറൊരു വീഡിയോയിൽ തൈ നട്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് പറയാം, കാണാൻ കഴിയും.
വിശദമായിട്ട് കാണാമല്ലേ? ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തൈ നടുന്ന വിവരം കൂടെ ഇവിടെ ഒന്ന് അറിയണമെങ്കിൽ അറിഞ്ഞാൽ അതൊരു പൂർണ്ണതയിലെത്തും അല്ലേ?
അതെ അതെ അതെ.
ഇത് കണ്ടിട്ട് ഒരാൾ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലത്തും നമുക്ക് പച്ചക്കറി ഇതിൽ വിളയിച്ചെടുക്കാൻ കഴിയും,
വിളയിച്ചെടുക്കാൻ കഴിയും. ആ ആ
പിന്നെ ഒരു അത്ര വലിയൊരു അധ്വാനമൊന്നും വരുന്നില്ല.
ആ
പിന്നെ ഇതിപ്പോൾ ആദ്യത്തിൽ നമ്മൾ കുറച്ച് പൈസ ഇതിനു വേണ്ടി ചിലവഴിക്കണം.
ആ ആ ആ
അത് ചിലവഴിച്ചാലും നമുക്ക് നഷ്ടം വരുന്നില്ല. കാരണം പിന്നെ നമുക്കൊരു 5-8 വർഷമൊക്കെ തന്നെ ഈ പൈപ്പ് കൊണ്ട് നമുക്ക് ഇത് വിളവെടുക്കാൻ കഴിയും. ആ കണ്ടെയ്നർ ആണെങ്കിൽ അതെ, കണ്ടെയ്നർ നല്ല കണ്ടെയ്നർ 5-6 വർഷമൊക്കെ എന്തായാലും ഉപയോഗിക്കാൻ കഴിയും, കണ്ടെയ്നർ ഉപയോഗിക്കാൻ കഴിയും.
പിന്നെ ആ കണ്ടെയ്നർ 5-6 വർഷം നമുക്ക് ഉപയോഗിക്കാമല്ലോ അല്ലേ? ആ
പിന്നെ ഇടയ്ക്ക് ഒരു ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഒന്ന് പിന്നെ വളമൊക്കെ ചേർത്ത് ഒന്നും കൂടി പിന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും,
റിപ്പോർട്ട് ചെയ്യണം. അതെ അതെ. ആ
അത്രേ ഉള്ളൂ അതിൻ്റെ പ്രശ്നം. പിന്നെ നമുക്ക് ഈ സമയം ഇതിനിപ്പോൾ ഒരുപാട് നനക്കേണ്ട സമയം നമുക്ക് വരുന്നില്ല. നമുക്ക് ആകെ ഇതിൻ്റെ എന്തെങ്കിലും കീടങ്ങൾ വരുന്നുണ്ടോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ. നമുക്ക് ഇപ്പം കുറച്ച് ദിവസം നമുക്ക് വീട്ടിലില്ലെങ്കിലും പിന്നെ നമുക്ക് ചെടി നനക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. അതായത് നമ്മൾ ആദ്യം ഈ കൃഷി ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും വേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു ചേട്ടാ? ഒരു 4-5 വർഷം ഓക്കെ അല്ലേ?
ഓരോ 5 വർഷത്തിൽ കൂടുതൽ പൈപ്പൊക്കെ 5 വർഷത്തിൽ എന്തായാലും ഒരു 10 വർഷമൊക്കെ എന്തായാലും കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ആ അതെ അതെ. PVC പൈപ്പൊക്കെ എന്തായിരുന്നു ലൈഫ് കുറച്ച് കൂടുതലുള്ളതാണ്.
കൂടുതലുള്ളതാണ്,
പിന്നെ ഇതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടത്, നമ്മളെ ടെറസ് ഒരിക്കലും കേടുവരുന്നില്ല അല്ലേ?
കേട് വരുന്നില്ല, വെള്ളം നനയുന്നില്ല.
ആ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തുള്ളി വെള്ളം പോലും നമ്മളെ ടെറസിൽ വീഴുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ രാധാകൃഷ്ണേട്ടാ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് പറഞ്ഞു കൊടുക്കൂലേ? ഫോൺ നമ്പർ ചേർക്കട്ടെ,
നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.